ഇത്രയും വലിയ ഉയരത്തിലുള്ള സ്റ്റേജാണ്, ഒരു സുരക്ഷ ഒരുക്കുന്നതിൽ വീഴ്ച സംഭവിച്ചില്ലേ?
എന്താ സംഭവിച്ചതെന്നുള്ളത് ഞങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ പരിപാടികളെല്ലാം ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, ഇനി ഒരുപാട് പരിപാടികളുണ്ട്, അതിലേക്കൊന്നും ഞങ്ങൾ കടക്കുന്നില്ല. എത്രയും പെട്ടെന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് എത്തുവാണ്.
അല്ല, നിങ്ങളുടെ നൃത്ത പരിപാടി തുടർന്നു, അതിപ്പോ കംപ്ലീറ്റ് ചെയ്തതാണ്, നൃത്തം അവസാനിച്ചതാണ്.
ഞങ്ങൾ ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ്. ഇനി പരിപാടി ബാലൻസ് ഉണ്ട്, സ്റ്റോപ്പ് ചെയ്യാണ്. ഓക്കെ, ഞങ്ങൾ എത്രയും പെട്ടെന്ന്
പക്ഷേ ഈ അപകടം നടന്നതിന് ശേഷം പരിപാടി തുടരുകയായിരുന്നു ചെയ്തത്.
അല്ലല്ല, ഞങ്ങൾ ഗിന്നസ് വേൾഡ് റെക്കോർഡ് പല ഭാഗത്ത് അമ്പതോളം രാജ്യങ്ങളിൽ നിന്ന് വന്ന കണ്ടസ്റ്റൻസുകളും അവരുടെ പേരൻസ് വെയിറ്റ് ചെയ്യാണ്. അതുകൊണ്ട് മാത്രമാണ് ആ പരിപാടി അറ്റൻഡ് ചെയ്തത്. അതിനുശേഷമുള്ള എല്ലാ ആഘോഷ പരിപാടികളും സ്റ്റോപ്പ് ചെയ്യാണ്.
ഇതിൽ ഇത് അതായത് ഇത്രയും ഒരു രണ്ടാൾ പൊക്കത്തിൽ ഉയരമുള്ള സ്റ്റേജാണ്, ഒരു റിബൺ മാത്രം വെച്ച് അതിന് സുരക്ഷ ഒരുക്കാന്ന് പറഞ്ഞിട്ട് ഒരാൾ എണീറ്റ് നിന്നാൽ അയാളുടെ കാല് താഴേക്ക് വീഴുന്ന തരത്തിലായിരുന്നു ക്രമീകരണം. മുൻനിരയിലെ കസേര ഒരുക്കിയത്.
ഈ എം എൽ എക്ക് എവിടെ നിന്നാണ് അപകടം പറ്റിന്റെ വിഷ്വൽസ് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആഘാതം എത്രത്തോളം ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ വളരെ ഇതായിട്ട് ഞങ്ങൾ പോവാണ്, ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്.
നിങ്ങൾ സ്റ്റേജിൽ ഉണ്ടായിരുന്നില്ലേ? അപകടം നടക്കുമ്പോൾ സ്റ്റേജിൽ ഉണ്ടായിരുന്നില്ലേ?
ഇല്ല, ഞാൻ ഉണ്ടായിരുന്നില്ല.
ഇപ്പൊ സ്റ്റേജ് കാണുമ്പോൾ താങ്കൾക്ക് മനസ്സിലാകുമല്ലോ, ഒരു റിബൺ മാത്രം വെച്ചിട്ട്,
എവിടെ നിന്നാണ് അദ്ദേഹം പരിക്ക് പറ്റിയത് അവർക്ക്?
ഫ്രണ്ടിലത്തെ ക്യൂ ഫ്രണ്ടിൽ വെച്ചിട്ടുള്ള ക്യൂമ പിടിച്ചു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഒരു റിബൺ മാത്രമായിരുന്നു. അങ്ങനെയാണോ ഒരു സ്റ്റേജ് ഒരുക്കേണ്ടത്? മന്ത്രിയും ഒക്കെ
നിങ്ങൾ സുരക്ഷാ വേലി ന- കെട്ടിയിട്ടില്ലായിരുന്നല്ലോ, അതെന്തുകൊണ്ടാ?
അല്ല, ഇതിലെ സ്റ്റേജിന്റെ ഫ്രണ്ടിൽ അവിടെ നിൽക്കുന്ന ആളുകൾക്ക് ഇത് കാണാനുള്ള പർപ്പസിലാണ് നമ്മൾ സ്റ്റേജ് ഉണ്ടാക്കിയത്. മേലത്തെ സ്റ്റേജിലാണ് എല്ലാവരും ഇരിക്കാൻ തീരുമാനിച്ചിരുന്നത്. നിലവിളക്ക് മാത്രം കൂടെ കത്തിച്ചിട്ട് താഴേക്ക് ഇറങ്ങാം, നിലവിളക്ക് താഴെ കത്തിക്കാമെന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ ഇവർ പറഞ്ഞു നിലവിളക്ക് ആ പുല്ലിൽ വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലാസ്റ്റ് മിനിറ്റ് ഞങ്ങൾ മേലേക്ക് കയറ്റിയതാണ്. അപ്പം അത് കയറ്റിയത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ മേലത്തെ സ്റ്റേജിൽ നിന്നിട്ടാണ് ഇതൊക്കെ ചടങ്ങുകൾ നടത്തേണ്ട ഉണ്ടായിരുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എന്ന് വെച്ചാൽ പെട്ടെന്ന് നമ്മൾ ഫ്രണ്ടിലേക്ക് സ്റ്റേജിലത്തെ ചെറിയ സ്റ്റേജിലേക്ക് നിലവിളക്ക് മാത്രം കത്തിച്ച് ബാക്കിയുള്ള സെറിമണി മേലെ ഗ്രാൻഡായിട്ട് നടത്തണമെന്ന് ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ഈ ഈ സിനാരിയോ വന്നതുകൊണ്ട് മാത്രം ഞങ്ങൾ പിന്നെ അതൊന്നും ഇല്ലാതെ ഗിന്നസിൻ്റെ മാത്രം ആക്ടിവിറ്റി വെച്ച് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്.
ഈ ഫയർഫോഴ്സ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥര് വന്നിട്ട് പരിശോധന നടത്തിയായിരുന്നോ?
ഏതാ?
ഇത് ഈ പരിപാടി നടക്കുന്നതിന് മുമ്പേ ഇവിടെ ഫയർഫോഴ്സ് വന്ന് എൻ ഒ സി തന്നോ?
അല്ല അല്ല fire force N O C ഉണ്ട്. ബാക്കി എടുക്കേണ്ട ഇലക്ട്രിക്കൽ ഇൻസ്പെക്ഷൻ മാൻഡേറ്ററി ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു പെർമനന്റ് സ്ട്രക്ചറാണ്. ഈ പെർമനന്റ് സ്ട്രക്ചറിനെ സംബന്ധിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള സ്റ്റെബിലിറ്റികളൊന്നും എടുക്കേണ്ട മാറ്റർ വരുന്നില്ല. അതായത്
അല്ല, അതിലെ അതിലൊരു പ്രശ്നമുള്ളത്, നിങ്ങൾ ആദ്യത്തെ ആദ്യം ഇട്ടിരുന്ന കസേര സ്റ്റേജിനോട് ഏറ്റവും ചേർന്നായിരുന്നു ഒരു നിര. പിന്നീട് അപകടം നടന്ന ശേഷമാണ് നിങ്ങൾ ആ നിര മാറ്റിയത്. അത് ഒരാൾ എണീറ്റ് നിന്നാൽ അയാളൊന്ന് കാല് മുമ്പോട്ട് വെച്ചാൽ താഴെ വീഴും. അത്രയും വീഴ്ചയാണ് നിങ്ങൾ വരുത്തിയത്.
അത് നടക്കാതിരിക്കാൻ, അതായത് ഫ്രണ്ടിൽ കൂടെ നടക്കാതിരിക്കാനാണ് ബാക്കിൽ വഴി കൊടുത്തിട്ട് സെന്ററിലേക്ക് ചെയറിട്ടത്. അതായത് ഫ്രണ്ടിൽ കൂടെ നടക്കാതെ ബാക്കിൽ കൂടെ വന്നിട്ട് ഫ്രണ്ടിൽ കയറിയിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയറിട്ടത്.
പക്ഷെ ഒരാൾക്ക് നടക്കാനുള്ള, കഷ്ടിച്ച് നടക്കാനുള്ള സ്ഥലമേ ഉണ്ടായിരുന്നുള്ളൂ. അത്
അതാ പറഞ്ഞേ, ബാക്ക് ഫ്രണ്ടിൽ കൂടെ നടക്കും നടക്കാതിരിക്കാനാണ് ബാക്കിൽ വഴി ഇട്ടിട്ട് സെന്ററിലേക്ക് കയറിയിരിക്കാൻ വേണ്ടി ഞങ്ങൾ ആ സ്പേസ് ഇട്ട ബാക്കിലേക്ക്.
ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് എത്തട്ടെ.
ഇനി ബാക്കിയുള്ളത് എന്താ ഉള്ളതെന്ന്
ബാക്കിയുള്ള വളരെ സങ്കടകരമായ കാര്യമാണ്.
ഉണ്ടെങ്കിൽ ആ സീറ്റിങ്ങിന്റെ അറേഞ്ച്മെന്റ് ഉൾപ്പെടെ പോലീസ് വന്ന് പരിശോധിച്ച് അതിനുള്ള ഒരു അനുമതി തന്നാൽ മാത്രമേ നമുക്ക് അങ്ങനെ ചെയ്യാൻ
ഇത് അത് അവസാന
ഈ
പറ്റുള്ളൂ.
സമയത്താണോ നിങ്ങൾ ഈ കസേര അറേഞ്ച് ചെയ്തത്?
ഈ പറഞ്ഞ അല്ല ഈ പറഞ്ഞ നിലവിളക്ക് കത്തിക്കാൻ ഞങ്ങൾ സെന്ററിലാണ് പറഞ്ഞിരുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തതും. പക്ഷെ സെന്ററിലേക്ക് കൊണ്ടുപോയിട്ട് ദിവ്യവണി നിൽക്കുന്ന സ്ഥലത്ത് നിലവിളക്ക് കത്തിക്കാൻ പറഞ്ഞപ്പോൾ അവിടെ നിലവിളക്ക് കത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ തിരിച്ച് നിലവിളക്ക് സ്റ്റേജിൽ അങ്ങനെ കൊണ്ടുവന്നത്.
അതായത് ഇങ്ങനെ മന്ത്രിമാരും ഏഹ്, ജനപ്രതിനിധികളും ഇരിക്കാൻ ഒരു ക്രമീകരണം പെട്ടെന്ന് പ്ലാൻ ചെയ്താണോ?
അതെ, ഞങ്ങൾ മെയിൻ സ്റ്റേജിലാണ് പ്ലാൻ ചെയ്തിരുന്നത്. നിലവിളക്ക് കത്തിച്ചതിന് ശേഷം എല്ലാവരും കൂടി വന്ന് മെയിൻ സ്റ്റേജിൽ കയറിയിരിക്കാനാണ് പ്ലാൻ ചെയ്തത്.
പക്ഷെ അപ്പോഴും ഈ കസേരയുടെ അറേഞ്ച്മെന്റ് ഇങ്ങനെയായിരുന്നോ ഉദ്ദേശിച്ചത്?
ഏതാ
അപ്പോഴും കസേരയുടെ അറേഞ്ച്മെന്റ് ഇങ്ങനെ തന്നെയായിരുന്നോ ഉദ്ദേശിച്ചിരുന്നത്?
ഏത് ഇവിടെ താഴെ ഇട്ടിരുന്ന ചെയറ് ഇവിടെയുള്ള ടീച്ചേഴ്സിന് ഇരിക്കാനാണ്. ഏറ്റവും വലിയ ഡാൻസ് കളിച്ചിരുന്ന സ്റ്റേജിലാണ് മിനിസ്റ്റേഴ്സ് എല്ലാവരും ഇരിക്കാൻ ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അപ്പൊ ആ കാര്യമാണ് ഞങ്ങൾക്ക് പെട്ടെന്ന് പ്ലാൻ ചേഞ്ച് ചെയ്യേണ്ടി വന്നത്.
അവസാന നിമിഷം പ്ലാൻ മാറ്റി.
ആ അതായത് നിലവിളക്ക് കത്തിക്കുന്നതാണ് താഴെ വെക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഞങ്ങൾ മേലേക്ക് ഇവിടേക്ക് കൊണ്ട് വെക്കേണ്ടി വന്നത്.
പക്ഷെ അപ്പോഴും ഇതിനൊരു പ്രശ്നമുള്ളത്, സാധാരണഗതിയിൽ നമ്മൾ ഇത്രയും ഉയരത്തിലൊരു സ്റ്റേജ് ആകുമ്പോൾ ഒരു ഒരു ബാരിക്കേഡ് വെക്കും, ഇനി അതുമല്ലെങ്കിൽ ഒരു നിശ്ചിത അകലം കസേരയിടും. ഇവിടെ നമ്മൾ ആ ആദ്യത്തെ നേരെ ഉണ്ടായിരുന്നത് ഒരാളെ എണീറ്റാൽ ഒന്ന് സ്ലിപ്പായാൽ താഴെ വീഴാവുന്ന അത്രയും ഗുരുതര.
എട്ടടി വലുപ്പമുള്ളൊരു സ്റ്റേജാണ്. ന്യായീകരിക്കാനോ അല്ലെങ്കിൽ അതിനെ ജസ്റ്റിഫൈ ചെയ്യാൻ പറയുന്നതല്ല. ഒരു എട്ടടിയുള്ള ഒരു സ്റ്റേ ഇതിൽ ഒരു ചെയർ മാത്രമാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ബാക്കിൽ കൂടെ കടന്നു പോകാനുള്ള സ്പേസ് ഇട്ടിട്ടുണ്ട്. അഞ്ചടി അഞ്ചടി ഗ്യാപ്പിൽ ഞങ്ങൾ സ്പേസ് ഇട്ടിട്ടുണ്ട്. ബാക്കിൽ കൂടെ വന്ന് ഫ്രണ്ടിലേക്ക് കയറിയിരിക്കാനും ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊരിക്കലും നമ്മൾ അവരും പ്രതീക്ഷിച്ചിട്ടുള്ളതായിരിക്കില്ല. റിബൺ കണ്ടപ്പോൾ അവർ ബലമുള്ളതായിരിക്കും എന്ന് തെറ്റിദ്ധരിച്ചിട്ടുള്ളതായിരിക്കും. അത് നമുക്ക് കയറി പിടിച്ചിട്ടുണ്ടായിരിക്കാം. ഞങ്ങൾ
അല്ല, അവരൊക്കെ കണ്ടു നിന്നവർ പറയുന്നത് അവർക്ക് ബാലൻസ് തെറ്റി, അവർ നടന്നു പോകുമ്പോൾ ബാലൻസ് തെറ്റിയപ്പോൾ ഒന്ന് പിടിച്ചു.
ആ
അപ്പൊ മുമ്പിലൊരു സ്ഥലം ഒന്ന് മുമ്പോട്ട് വന്നാൽ ഒരു സ്ഥലം പോലും ഉണ്ടായിരുന്നില്ല, നേരെ താഴേക്ക് ആ സ്റ്റീൽ കമ്പി അടക്കം പതിക്കുകയായിരുന്നു.
എന്തുണ്ടായി എന്ന് ഞങ്ങൾ ഞങ്ങൾക്കും ശബ്ദം കേട്ട ഒരു അറിവ് മാത്രമേ ഞങ്ങൾക്കുള്ളൂ. എന്തുണ്ടായെന്ന് ഞങ്ങൾക്കും നോക്കേണ്ടതുണ്ട്. ഒരിക്കലും ഞങ്ങളതൊരു ഇഗ്നോർ മോഡിൽ എടുത്തിട്ടുള്ളൊരു കാര്യമല്ല അത്. എന്താ പറയുക, അതുകൊണ്ടാണല്ലോ നമ്മളിപ്പോൾ ഏത് വലിയ സ്റ്റേജ് കണ്ടാലും നമുക്കറിയാം, സ്റ്റേജിൻ്റെ മുമ്പിൽ എട്ടടിയാണെങ്കിലും ആറടിയാണെങ്കിലും അവിടെ എല്ലാം ഫ്ലവറിൻ്റെ ഒരു ഡെക്കറേഷൻ മാത്രമാണ് എല്ലായിടത്തും കാണാം. അതിൻ്റെ മുമ്പിൽ ഒരു കമ്പി വെച്ചാൽ ഈ പറയുന്ന ഫോട്ടോഗ്രാഫേഴ്സ് തന്നെ പറയും അവരുടെ മുഖം കണ്ടില്ല എന്ന് പറയും. അപ്പം അതുകൊണ്ടാണ് എല്ലാ ഡെക്കറേഷനിലും അങ്ങനൊരു ബാരിക്കേഡോ മെറ്റൽ ബാരിക്കേഡോ വരാത്തത്. അതെല്ലാ സ്റ്റേജുകളും നിങ്ങൾ നോക്കി അറിയാൻ പറ്റും. ഒരു മെയിൻ സ്റ്റേജിലും ഫ്രണ്ടിൽ നിങ്ങൾ ഇരുമ്പിൻ്റെ പൈപ്പ് കണ്ടിട്ടുണ്ടാവില്ല.
ഇത്രയും ഹൈറ്റ് എത്ര ഉയരം ഉണ്ടായിരുന്നു സ്റ്റേജിന്?
അല്ല, അതുകൊണ്ടാണ് പറഞ്ഞത് അത്രയും ഞങ്ങള് ആ എന്താ പറയുക വളരെ
നിങ്ങൾ പറയുന്ന അനുസരിച്ച് എത്ര ഉയരമായിരുന്നു സ്റ്റേജിന് ഉണ്ടായിരുന്നത്?
ഏതാ ഇത് ഞങ്ങൾ അടിച്ചിട്ടുള്ളത് ആകെ രണ്ടരടിയുടെ സ്റ്റേജാണ്.
ഈ സ്റ്റേജിന്റെ ഉയരം എത്രയാണ്?
ഇതുമ്മ രണ്ടരടി ആയിട്ടുള്ളൂ സീറ്റ്. അതെ,
അല്ല, നിലത്ത് പരിപാടി നടക്കുന്നതിന് മുകളിലേക്ക് സ്റ്റേജിന്റെ ഉയരമാണ്.
ആ അല്ല, ഞങ്ങള് ഇവിടുത്തെ ഫ്ലോർ ലെവൽ ഇപ്പൊ ഇവിടെ നിൽക്കുന്ന ഇവിടുന്ന് രണ്ടരടി ഹൈറ്റിലുള്ള സ്റ്റേജാണ് ഞങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ ആ ഇവിടെ നിൽക്കുന്ന അതേ ബാരിക്കേഡിന്റെ ഇതില് ടു പോയിന്റ് ഫൈവ് ഫീറ്റ്.
പക്ഷെ നിങ്ങൾ അത് പറയുന്നതിലൊരു അവ്യക്തതയുണ്ട്.
അത് അല്ല, ഞാൻ ഇല്ല ഞങ്ങൾ ഇല്ല എന്ന് പറയുന്നില്ല.
കാരണം നിങ്ങൾ നിൽക്കുന്നിടത്ത് തന്നെ സ്റ്റീലിന്റെ കമ്പിയുണ്ട് ബാരിക്കേഡായിട്ട്, അവിടെ അത് ഉണ്ടായിരുന്നില്ല.
അല്ല, ഇങ്ങനത്തെ ഒരു കാഷ്വാലിറ്റിയോ അല്ലെങ്കിൽ അവിടെ ഒരു വലിയൊരു ക്രൗഡോ വരുന്നില്ല. കാരണം ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്തിട്ടുള്ള എട്ട് പേരോ പത്ത് പേരോ ഞങ്ങളുടെ മനസ്സിലോ അല്ല, അത് നിലവിളക്ക് കത്തിക്കുന്ന പരിപാടി താഴത്തുനിന്ന് കത്തിച്ചിട്ട് അവിടെ നിന്ന് പോകേണ്ട ഒരു പരിപാടിയാണ്.
പക്ഷെ അത്രയും ആളല്ലായിരുന്നു. സ്റ്റേജിലുണ്ടായിരുന്നു.
അവിടെ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട്, നിലവിളക്ക് പാടില്ല എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് സ്റ്റേജിലേക്ക് കൊണ്ടുവരണമെന്നത്. അത് ആ സിനാരിയോ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തതല്ല.
അതുകൊണ്ട് അതുകൊണ്ടാണ് പ്രശ്നം ഉണ്ടായെന്നാണ് പറയുന്നത്.
അതുകൊണ്ടാണ് നിലവിളക്ക് കത്തിക്കൽ സ്റ്റേജിലേക്ക് വന്നത്.
ഓക്കെ,
പക്ഷെ അതിലും പ്രശ്നം ഈ
പക്ഷെ എന്നാലും
അല്ല, ഞങ്ങള്
ഈ ലെവലിന് അവിടെ കമ്പി ഉണ്ടായിരുന്നു, അതിന് മുകളിലേക്കാണ് സ്റ്റേജ് കെട്ടിയത്.
അതെ, ഇപ്പൊ ഇവിടെയും രണ്ട് സ്റ്റേജ് ഉണ്ട്. ബാക്കിലത്തെ സ്റ്റേജ് ഈ പറയുന്ന ക്ലോസിങ് സെറമണിക്ക് വെക്കാൻ വെച്ചിട്ടുള്ള സ്റ്റേജാണ്. എന്റർടൈൻമെന്റ് കഴിഞ്ഞാൽ ഞങ്ങൾ ഇരിക്കേണ്ട സ്റ്റേജാണ്. ഈ ഈ നിലവിളക്ക് ഈ സിനാരിയോ ഉണ്ടായില്ലായിരുന്നെങ്കിൽ ഈ സെറമണി ഒക്കെ നടക്കുന്നത് സ്റ്റേജിന് മെയിൻ സ്റ്റേജിലാകുമായിരുന്നു. അത്രയ്ക്കും ഗ്രാൻഡ്യൂർ ആക്കാൻ ഇനി മനസ്സില്ലാത്തതുകൊണ്ട് ആ പരിപാടി ഞങ്ങൾ ഏറ്റവും ഷോർട്ടാക്കി നടത്താനാണ് സംഘാടകർ ശ്രമിച്ചത്, അവസാനിപ്പിച്ചത്.
അങ്ങനെ സ്റ്റേജ് കെട്ടുമ്പോഴും മുന്നിലേക്ക് കുറച്ച് സ്പേസ് ഇട്ട് ചെയ്യേണ്ടത് ഇരുന്നതല്ലേ?
അല്ല, അവിടെ വേറെ ഈ പറഞ്ഞ സ്ഥലത്ത് അതിനേക്കാൾ കൂടുതൽ ഒരു സ്ഥലമില്ല എന്ന് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ആ ബാരിക്കേഡ് ഇതിന്റെ ഏറ്റവും എക്സ്ട്രീം എൻഡാണ്. കാരണം ഒരു എട്ടടി വീതിയാണ് നമുക്കുള്ളത്. ബാക്കിലേക്ക് ഞങ്ങൾ ഒരു ഇരുപതടിയുടെ സ്റ്റേജ് ഇട്ടിട്ടുണ്ട്. ഇവിടെ ചെയ്യാവുന്നതിന്റെ
ഇതിപ്പോ എത്ര എത്ര വിസ്തീർണമുണ്ട് സ്റ്റേജിന്?
അമ്പതടി വീതിയും ഇരുപത്തിനാലടി ഫ്രണ്ടും ഫ്രണ്ടിലേക്ക് എട്ടടിയും എന്ന് പറഞ്ഞാൽ ഇരുപത്തെട്ടടി വീതിയും അമ്പത്തിരണ്ടടി വീതിയുള്ള സ്റ്റേജാണ്.
പോലീസിന്റെ ഫയർഫോഴ്സിന്റെ.